കേന്ദ്ര സർക്കാരിന്റെ P M G S Y പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം ആരംഭിച്ച ഉടുമ്പന്നൂർ കൈതപ്പാറ മണിയാറൻകുടി റോഡ് ഒരു നാടിന്റെ സ്വപ്ന സാക്ഷാത്കാരമാകുന്നു. പണി പൂർത്തിയാകുന്നതോടെ തൊടുപുഴയിൽ നിന്ന് വെറും മുപ്പത്തിയാറ് കിലോമീറ്റർ ദൂരത്തിൽ ജില്ലാ ആസ്ഥാനമായ പൈനാവിലെത്താൻ സാധിക്കും. പതിറ്റാണ്ടുകളായുള്ള യാത്രാ ദുരിതത്തിന് അറുതിയാകുന്നതിനൊപ്പം ഒരു പ്രദേശത്തിന്റെ ആകെ വികസന കുതിപ്പിന് വഴി തുറക്കുന്നതിന്റെ ആവേശത്തിലാണ് നാട്ടുകാർ.
ഏഴ് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കുടിയേറ്റ കാലത്ത് വെട്ടിത്തെളിച്ച പാതയാണ് ഇപ്പോൾ ആധുനിക നിലവാരത്തിൽ പുനർനിർമ്മിക്കുന്നത്. മുൻപ് വനം വകുപ്പിന്റെ അനുമതി ലഭിക്കാത്തതിനാൽ അനിശ്ചിതത്വത്തിലായിരുന്ന റോഡ് പണി പകരം ഭൂമി വിട്ടു നൽകുന്നതുൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയായതോടെയാണ് യാഥാർത്ഥ്യമായത്. രണ്ട് ഘട്ടങ്ങളിലായി പതിനേഴ് ദശാംശം ഏഴ് പൂജ്യം കോടി രൂപ ചെലവഴിച്ച് പതിനെട്ട് ദശാംശം അഞ്ച് അഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ B M and B C നിലവാരത്തിലാണ് നിർമ്മാണം. കാർഷിക മലയോര ഗ്രാമങ്ങളിലെ നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് ഈ പാത വലിയ ആശ്വാസമാണ്. മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള അത്യാവശ്യ സൗകര്യങ്ങളിലേക്ക് വേഗമെത്താൻ ഇനി പുതിയ റോഡ് തുണയാകും. പണി അവസാന ഘട്ടത്തിലേക്ക് എത്തിയതോടെ പ്രദേശവാസികളുടെ വർഷങ്ങളായുള്ള കാത്തിരിപ്പിനാണ് വിരാമമാകുന്നത്.
കൈതപ്പാറ, മനേത്തറം, മക്കുവള്ളി ഇങ്ങനെ മൂന്ന് സ്ഥലം പോക്കറ്റ് കോളനികളാണ്. യാത്രാ സൗകര്യമൊന്നും ഇല്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിപ്പോൾ ഇവിടെ പുതുതായിട്ട് പ്രധാനമന്ത്രിയുടെ ഗ്രാമീൺ റോഡിൻ്റെ ഇതായിട്ട് പണി നടക്കുന്നുണ്ട്. ഒരുപാട് കാലമായി ഇതിപ്പം നടക്കും നടക്കുമെന്ന് പറഞ്ഞിട്ട് ഈയിടെയാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ ഏതാണ്ട് മണിയാറൻകുടി വരെ എത്താറായെന്ന് പറയുന്നത്. തൊടുപുഴ എന്ന പതിനെട്ട് മുപ്പത്താറ് കിലോമീറ്ററിന് വാഴത്തോപ്പിൽ ചെല്ലും, ചെറുതോണിയുടെ അടുത്ത്. അവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്ററോടെ പോയാൽ ചെറുതോണി ചെല്ലും. വഴി തുറക്കുന്ന വലിയൊരു ആശ്വാസമാണ്.
റോഡ് ഗതാഗത യോഗ്യമല്ലാത്തതിനാൽ രോഗികളെ ആശുപത്രിയിലെത്തിക്കാനും മറ്റും നാട്ടുകാർ അനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ടുകൾക്ക് ഇതോടെ പരിഹാരമാകും. ഈ റൂട്ടിൽ ബസ് സർവീസ് കൂടി ആരംഭിക്കുന്നതോടെ പൊതുഗതാഗതത്തിനും ഇടുക്കിയുടെ വിനോദസഞ്ചാര മേഖലയ്ക്കും വലിയ ഉണർവാണ് ലഭിക്കുക. ഉടുമ്പന്നൂർ മുതൽ മണിയാറൻകുടി വരെയുള്ള വനമേഖലയിലൂടെ കടന്നുപോകുന്ന ഈ പാത ജില്ലയിലെ ഏറ്റവും മനോഹരമായ റോഡുകളിൽ ഒന്നായി മാറും. കൃത്യമായ സമയപരിധിക്കുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കി റോഡ് ഗതാഗതത്തിന് തുറന്നു നൽകാനാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്. വികസന മുരടിപ്പിൽ നിന്ന് ഒരു പ്രദേശത്തിന്റെ മുഖച്ഛായ ഒന്നാകെ മാറുന്ന കാഴ്ചയാണിവിടെ.
ഈ റൂട്ട് കടന്നു പോകുന്ന മക്കുവള്ളി മനേത്തരം മേഖലയിലെ ആൾക്കാർക്ക് കൂടുതൽ പെട്ടെന്നും തൊടുപുഴയ്ക്കും അല്ലെങ്കിൽ തൊടുപുഴയിൽ നിന്നും മറ്റു സ്ഥലങ്ങളിലേക്കും ഉള്ള കണക്ടിവിറ്റി ഭയങ്കര എളുപ്പമായും തീരും. ജില്ലാ സ്ഥാനത്ത് പോയി വരുന്ന സർക്കാർ ജീവനക്കാരുണ്ട്, മറ്റ് ആവശ്യങ്ങൾക്ക് പോകുന്ന ആൾക്കാരുണ്ട്. ഇവർക്കൊക്കെ ഒത്തിരി ഗുണപ്രദമാകുന്ന റോഡാണിത്. പുതിയൊരു ബസ് സർവീസ് കൂടെ അതിൽ കൂടെ ആരംഭിക്കുകയാണെങ്കിൽ കൂടുതൽ ഗുണപ്രദമാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
പതിറ്റാണ്ടുകൾ പഴക്കമുള്ള മലയോര ജനതയുടെ വലിയൊരു സ്വപ്നമാണ് ഈ നിർമ്മാണ പ്രവൃത്തിയിലൂടെ പൂർത്തിയാകാൻ പോകുന്നത്. ഇതിന് സാഹചര്യം ഉണ്ടായതാകട്ടെ കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന P M G S Y പദ്ധതിയും. എത്രയും വേഗം നിർമ്മാണം പൂർത്തിയാക്കി ഈ റോഡ് ഗതാഗതത്തിന് തുറന്നു കൊടുക്കുന്നതോടെ വലിയൊരു ചരിത്രമായി ഇത് മാറും. ക്യാമറമാൻ റൈസൻ ഡി എസിനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.